ഹായ് ഹലോ. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് കേക്ക് ഓർഡേഴ്സ് കണ്ടു നോക്കാം. കഴിഞ്ഞ ഡിസംബർ ലാസ്റ്റൊക്കെ ആയിട്ട് ചെയ്തിട്ടുള്ള കുറച്ച് വർക്കാണ്. അപ്പോൾ ഈ ഒരു കേക്ക് വന്നിട്ട് two K G black forest കേക്കാണ്. അപ്പോൾ കേക്ക് നമ്മൾ ത്രീ ലെയറായിട്ടാണ് സെറ്റാക്കിയിട്ടുള്ളത്. അപ്പോൾ ഓരോ ലെയറിലും നമ്മൾ ചോക്ലേറ്റ് ഗണാഷും അതേപോലെ തന്നെ ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ മൊത്തം ത്രീ ലെയറായിട്ടാണ് കേക്ക് സെറ്റാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കേക്ക് വന്നിട്ട് കൊക്കോമെലൻ തീമാണ്. അപ്പോൾ എൻ്റെ ഫ്രണ്ടിന് തന്നിട്ടുള്ളൊരു വർക്കാണ്. അവളുടെ കസിൻ്റെ മോൻ്റെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ള കേക്കാണ്. അപ്പോൾ ഡെക്കറേഷൻ എൻ്റെ ഐഡിയ പോലെ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തെങ്കിലും ഒരു തീമാക്കി ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചെറിയ മോനാണ്. അപ്പോൾ ഞാനൊരു കൊക്കോമെലൻ തീം വെച്ചിട്ടാണ് ഡെക്കറേഷൻ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ത്രീ കളറായിട്ടാണ് ഡെക്കറേഷനായിട്ട് യൂസ് ചെയ്തിട്ടുള്ളത്. ഗ്രീന്, യെല്ലോ ആൻഡ് ബ്ലൂ, മൂന്നും ലൈറ്റ് ഷെയ്ഡായിട്ടോ കൊടുത്തിട്ടുള്ളത്. ഒരു പാസ്റ്റൽ ഷെയ്ഡായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ഇനി അത് നല്ലതുപോലെ ഒന്ന് ഒരു ഷാർപ്പ് എഡ്ജാക്കി കൊടുത്തിട്ടില്ല. അതിൻ്റെ സൈഡൊക്കെ ഒരു വേവ് പോലത്തെ ഒരു ഡിസൈനായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ നോസിലെടുത്തിട്ട് ഞാൻ അവിടെ ആയിട്ട് കുറച്ചൊരു ചെറുതായിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ്സാക്കിയിട്ട് ഇങ്ങനെ അതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ലാസ്റ്റായിട്ട് കുറച്ച് സ്റ്റിക്കർ വർക്കാണ്. അപ്പോൾ കൊക്കോമലൻ തീമിൽ വരുന്ന കുറച്ച് സ്റ്റിക്കർ വർക്ക് ഇതിൽ കൊടുത്തിട്ടുണ്ട്. ലേസർ പ്രിൻ്റാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് നല്ലൊരു ക്യൂട്ടായിട്ടുള്ളൊരു കേക്കാണ്. ലാസ്റ്റായിട്ട് മോൻ്റെ പേര് കൂടെ എഴുതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേക്കിൻ്റെ ലുക്ക് വന്നിട്ട്. അപ്പോൾ ഈ ഒരു കേക്ക് അവരെന്നെ വന്ന് പിക്കപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഡെലിവറി ചെയ്യേണ്ട ആവശ്യമൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇത് മിൽക്ക് കേക്കായിരുന്നു. അപ്പോൾ ഇതൊരു പ്രഗ്നൻസി ടൈമിൽ ഒരു സെവൻ മന്ത് പ്രഗ്നൻ്റ് ആയ കുട്ടിയെ കാണാൻ വേണ്ടിയിട്ട് ഓർഡർ ആക്കിയിട്ടുള്ള കേക്കായിരുന്നു. മിൽക്ക് കേക്കും അതിൻ്റെ കൂടെ രണ്ടൊരു ചട്ടിപ്പത്തിരിയായിരുന്നു. പിന്നെ രാത്രി നമ്മൾ ജസ്റ്റ് ക്രിസ്മസ് ഒക്കെ ആയപ്പോൾ ഫുള്ള് ലൈറ്റ് ഉണ്ടല്ലോ, അപ്പോൾ ലൈറ്റൊക്കെ കാണാൻ വേണ്ടിയിട്ട് ലാസ്റ്റ് രാത്രി നമ്മളൊന്ന് പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ പിറ്റേ ദിവസം നമുക്ക് രണ്ട് കേക്ക് കേട്ടോ, രണ്ടും ബ്ലാക്ക് ഫോറസ്റ്റ് കേക്ക് തന്നെയാണ്. അപ്പോൾ രണ്ടും ഒരേ ടൈം തന്നെയാണ് ഐസിങ് എല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നത്. നമുക്ക് വളരെ സിമ്പിളല്ലോ, ഒരേ കേക്ക് ഒരേ ടൈം വരുമ്പോൾ. അപ്പോൾ രണ്ടും ഞാനിതുപോലെ ക്രം കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് രണ്ടിനും ഫൈനൽ കോട്ട് ചെയ്യാണ്. ഒന്ന് ജസ്റ്റ് ഒരു ചോക്ലേറ്റ് വെച്ചിട്ടുള്ളൊരു ഡെക്കറേഷനാണ് കൊടുക്കുന്നത്. അപ്പോൾ ചോക്ലേറ്റ് വെച്ചുള്ള ഡെക്കറേഷൻ നമുക്ക് നന്നായിട്ട് ഫിനിഷാക്കി എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ജസ്റ്റ് ക്രംസ് കാണുന്നുണ്ട്, അത് കുഴപ്പമില്ല. നമ്മൾ ചോക്ലേറ്റ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഈ സമയം എനിക്കൊരു ടേൺ ടേബിൾ വന്നിട്ടുണ്ടായിരുന്നു. അതൊന്ന് അൺബോക്സ് ചെയ്തു. നല്ല ക്വാളിറ്റിയുള്ള ടേൺ ടേബിൾ കേട്ടോ. പിന്നെ കുറച്ച് ചോക്ലേറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മറ്റേ ആ ഒരു കേക്ക് ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് സെറ്റാൻ വേണ്ടി വെച്ചിട്ടുണ്ട്, ഗണേശ് ചെയ്യാൻ വേണ്ടി വെച്ചതല്ലേ. അപ്പോൾ ഈ ഒരു സമയം മറ്റേ കേക്കാണ് ഐസിങ് ചെയ്യണത്. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ ഈ ഒരു കേക്കിൽ ക്രീം കൊടുക്കുന്നുണ്ട്.
അപ്പോൾ കുറച്ചൊന്ന് സെറ്റായിട്ടുണ്ട് നമ്മൾ ആദ്യം ചെയ്തിട്ടുള്ള ഒരു cake. അതിൻ്റെ മുകളിലോട്ടായി ഞാൻ ഇതുപോലെ ഗണാശ് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് കേക്കിന് ഫുള്ളായിട്ടൊന്ന് ചുറ്റിച്ച് കൊടുക്കാം. ജസ്റ്റ് നൈഫ് വെച്ചൊന്ന് റൗണ്ട് ചെയ്ത് കൊടുക്കുകയാണ്. അതിൻ്റെ സൈഡിലോട്ടായിട്ട് ഞാനൊന്ന് നൈഫ് കൊണ്ട് ഒന്ന് ഡിസൈൻ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ സ്ക്രാപ്പർ ഡിസൈനായിട്ട് കൊടുത്തിട്ടുണ്ട്. മുകളിൽ കുറച്ച് ബദാം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ചെറുതായിട്ട് കട്ടാക്കിയിട്ട് ഒരു റൗണ്ടിലായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയുള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ളൊരു ഡെക്കറേഷനാണിത്. ഇത് പ്രത്യേകിച്ച് പേരോ കാര്യങ്ങളൊന്നും വേണ്ട, ജസ്റ്റ് അവർക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് കട്ടാക്കിയിട്ടുള്ളൊരു കേക്കായിരുന്നു. അപ്പോൾ അതാണ് ആ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് വന്നിട്ട്. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി എടുത്തിട്ടുള്ള cake ഒരു ആനിവേഴ്സറിക്ക് വേണ്ടിയിട്ട് കേട്ടോ, ഉപ്പാൻ്റെ ഉമ്മാൻ്റെ ആനിവേഴ്സറിക്ക് വേണ്ടിയിട്ട് മക്കൾ റെഡിയാക്കി എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഒരു ഒരു ലൈസർ പ്രിൻ്റാണ് ആ ഒരു കാർട്ടൂൺസ് വെച്ച് കൊടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് ഹേർട്സ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഹേർട്സ് നമ്മൾ ചോക്ലേറ്റ് മെൽറ്റാക്കിയിട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. വൈറ്റ് ചോക്ലേറ്റിൽ റെഡ് കളറ് കൊടുത്തിട്ട് അങ്ങനെ ആക്കി എടുത്തിട്ടുള്ളതാണ്. ഹാപ്പി ആനിവേഴ്സറി ഉപ്പ ഉമ്മ എന്ന് കൂടെ എഴുതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് കേക്കും നമുക്ക് ഡെലിവറി ചെയ്യാനുള്ളതാണ്. അപ്പോൾ ഞാൻ ഈ രണ്ട് കേക്കും ഡെലിവറി ചെയ്യാൻ ഇത് രാവിലെ കേട്ടോ പോണത്. ഏകദേശം ഒരു എട്ട് മണിയൊക്കെ ആയിട്ടുണ്ട് അപ്പോഴാണ് പോണത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം.